ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളെ സംബന്ധിച്ച് ദാഹമകറ്റാൻ നാരങ്ങാ വെള്ളവും സംഭാരവും ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. പ്രത്യേകിച്ച് മോരും വെള്ളം. ദാഹമകറ്റാൻ മാത്രമല്ല, മോര് കുടിച്ചാൽ പലതാണ് ഗുണങ്ങൾ. പാല് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മോര് കഴിക്കാം. കാരണം മോര് കുടിക്കുന്നത് മൂലം പാലിൻ്റെ ഗുണങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. കൊഴുപ്പ് കളഞ്ഞ തൈരാണ് മോര്. അതിനാൽ തന്നെ കൊഴുപ്പ് ഇതിൽ തീരെയില്ല. കാൽസ്യം, പൊട്ടാസ്യം, വിറ്റാമിൻ B12 എന്നിവയും മോരിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മോരിൽ സിങ്ക്, അയൺ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മോര് കഴിക്കുന്നത് കാരണം പരിഹാരം ലഭിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മോര് നല്ലൊരു പരിഹാരമാണ്. നല്ല ദഹനം നടക്കുന്നതിനാൽ ഇത് മലബന്ധം തടയുകയും ചെയ്യും. മോരിൽ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായകമാണ് ഇത്. ഭക്ഷണശേഷം മോര് കുടിക്കുന്നത് അസിഡിറ്റി, ഛർദി എന്നിവയൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതുമാണ്. ദിവസവും മോര് കുടിക്കുന്നത് പൾസിനുള്ള നല്ലൊരു പരിഹാരവുമാണ്. വൈറ്റമിൻ്റെ കുറവ് കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല പ്രവർത്തനങ്ങളെയും മോര് തടയുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. ആയുർവേദ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രധാന മരുന്നാണ് മോര്. പല്ലിൻ്റെയും എല്ലിൻ്റെയും വളർച്ചയ്ക്ക് പാലും മോരും ധാരാളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. മോരിൽ മഞ്ഞൾ കാച്ചി കുടിക്കുന്നത് വയറിൻ്റെ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണ്. തൈര് കൊഴുപ്പുണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നവർക്ക് നല്ലൊരു വഴിയാണ് മോര് കുടിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ശീലമില്ലാന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഈ ഒരു നല്ല ശീലം നിങ്ങൾ ചെയ്തു തുടങ്ങുക. വളരെ നല്ല ബെനിഫിറ്റ്സാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കിതിലൂടെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു